ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന ഉടമകൾ കടുത്ത അസംതൃപ്തിയിലോ? അൻപത്തി ഒന്ന് ശതമാനം പേരും പെട്രോൾ ഡീസൽ വാഹനങ്ങളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പുതിയ സർവേ ഫലം. ഇ വി നിർമ്മാതാക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാർത്ത. ഇ വി വിപണിയിലേക്ക് കൂടുതൽ കമ്പനികൾ കടന്നു വരുന്ന സമയമാണിത്. പെട്ടെന്ന് ചാർജാകുന്ന ബാറ്ററിയും കൂടുതൽ കിലോമീറ്ററുകളും കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്നു. അപ്പോഴും എന്തുകൊണ്ടാണ് ഇ വി ഉടമകൾ നിരാശരാകുന്നത്? ഭാരിച്ച ഇന്ധന ചെലവ് കാരണം ഇ വി വാഹനങ്ങളിലേക്ക് സാധാരണക്കാർ പോലും സ്വിച്ച് ചെയ്ത വർഷങ്ങളാണ് കടന്നുപോയത്. ഇതോടെ ഇ വി വാഹന വിപണിയിൽ വലിയ കുതിപ്പുണ്ടായി. ടാറ്റ മോട്ടോഴ്സ് ഇ വി സെഗ്മെന്റിന്റെ കിരീടം വെക്കാത്ത രാജാവായി മാറി. എന്നാൽ ഏപ്രിൽ ജൂൺ പാദത്തിൽ ഇ വികളുടെ വിൽപ്പനയിൽ ഏഴ് ശതമാനം ഇടിവുണ്ടായി. ടാറ്റ മോട്ടോഴ്സിൻ്റേത് ജൂലൈയിൽ ഇരുപത്തിയൊന്ന് ശതമാനവും ഇടിഞ്ഞു. ഈ തിരിച്ചടിയുടെ കാരണങ്ങളാണ് ഒന്നര കോടി കാർ ഉടമകൾ അംഗങ്ങളായ പാർക്കിംഗ് പ്ലസ് എന്ന പാർക്കിംഗ് സൊല്യൂഷൻ പ്ലാറ്റ്ഫോം നടത്തിയ സർവേയിൽ പ്രതിഫലിച്ചത്. ദില്ലി, മുംബൈ, ബംഗളൂരു നഗരങ്ങളിലെ ഇ വി ഉടമകളിലായിരുന്നു സർവേ. ചാർജിംഗ് സ്റ്റേഷനുകളുടെ കുറവ്, റേഞ്ചിനെ കുറിച്ചുള്ള ഉത്കണ്ഠ, അറ്റകുറ്റപ്പണികൾ, റീസെയിൽ വാല്യൂ, പിന്നെ ഇ വി വാഹനങ്ങളുടെ ഉയർന്ന വില. ഇങ്ങനെ പോകുന്നു ഉടമകൾ മുന്നോട്ട് വെച്ച കാരണങ്ങൾ. വിശദമായി നോക്കാം. സർവേയിൽ പങ്കെടുത്ത എൺപത്തിയെട്ട് ശതമാനം പേർക്കും ചാർജിംഗ് സൗകര്യത്തെക്കുറിച്ചാണ് പരാതി. രാജ്യത്താകെ ഇരുപതിനായിരത്തിലധികം ചാർജിംഗ് സ്റ്റേഷനുകൾ ഉണ്ടെങ്കിലും ഇവയുടെ പ്രവർത്തനക്ഷമതയിൽ ഇ വി ഉടമകൾ നിരാശരാണ്. ഇ വികൾക്ക് പാർട്സുകൾ കുറവാണെന്നും അതുകൊണ്ട് തേയ്മാനം കുറയുമെന്നുമാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. എന്നാൽ സർവേ പറയുന്നത് എഴുപത്തിമൂന്ന് ശതമാനം ഇലക്ട്രിക് കാർ ഉടമകളും മെയിൻ്റനൻസ് കാരണം ബുദ്ധിമുട്ടുന്നു എന്നാണ്. വാഹനങ്ങളിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും പ്രാദേശിക മെക്കാനിക്കുകൾക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല. മെയിൻ്റനൻസ് ചെലവ് ഭീമമാണ്. ഡീസൽ പെട്രോൾ വാഹനങ്ങളുടെ റീസെയിൽ വാല്യൂ നിശ്ചയിക്കുന്നത് മേക്ക് മോഡലും മൈലേജും ഒക്കെ നോക്കിയാണ്. എന്നാൽ ഇ വിയുടെ കാര്യത്തിലത് ബാറ്ററി ലൈഫിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ബാറ്ററി ലൈഫ് നിർണ്ണയിക്കാൻ നിലവിൽ സംവിധാനവുമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇ വികളുടെ റീസെയിൽ വാല്യൂ വളരെ കുറവാണ്. വാഹനവിലയുടെ ഏകദേശം നാൽപ്പത് ശതമാനമാണ് ഇ വിയുടെ ബാറ്ററി വില. ബാറ്ററികളുടെ കാലാവധി കഴിയുമ്പോഴുള്ള റീപ്ലേസ്മെന്റും വലിയ ബാധ്യത വരുത്തിവെക്കുമെന്ന ആശങ്ക ഉടമകൾക്കുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ പെട്രോൾ ഡീസൽ കാർ ഉടമകളെ അപേക്ഷിച്ച് ഈ കാർ ഉടമകൾ അസംതൃപ്തരാണ്. സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും മറ്റൊരു ഇ വി വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ തയ്യാറല്ല. ഇ വി വാങ്ങാൻ പോകുന്നവരെ നിരുത്സാഹപ്പെടുത്തുമെന്നും ഇവർ പറയുന്നു. ഈ സർവേകളെ പക്ഷേ തള്ളിക്കളയുകയാണ് ഇ വി നിർമ്മാതാക്കൾ. ഇത്തരം സർവേകൾ ഇന്ധന കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയാണെന്നാണ് ഇവരുടെ പക്ഷം. പക്ഷേ അപ്പോഴും ഇ വികളുടെ ഡിമാൻഡ് കുറയുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മറുവശത്ത് പെട്രോൾ ഹൈബ്രിഡ് വാഹനങ്ങളുടെ ഡിമാൻഡ് കൂടുകയുമാണ്.